നമസ്കാരം. എൻ്റെ മകൾ ദിയയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം, അതായത് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാർ സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡിന് പകരം തങ്ങളുടെ സ്വന്തം ക്യു ആർ കോഡ് ഉപയോഗിച്ച് അറുപത്താറ് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും പിടിക്കപ്പെട്ടപ്പോൾ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു.
മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റെത്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഓ ബൈ ഓസിയിലെ സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാർ സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡിന് പകരം തങ്ങളുടെ സ്വന്തം ക്യു ആർ കോഡ് ഉപയോഗിച്ച് അറുപത്താറ് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും പിടിക്കപ്പെട്ടപ്പോൾ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു. കുറ്റപത്രത്തിൽ ഈ മൂന്ന് ജീവനക്കാരെയും അതിൽ ഒരാളുടെ ഭർത്താവിനെയും പ്രതികളായി ചേർത്തിട്ടുണ്ട്. ഈ കേസിൽ വഴിത്തിരിവുണ്ടായത് ആരോപണ വിധേയരായ മൂന്ന് ജീവനക്കാർ തങ്ങൾ ചെയ്ത കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദൃശ്യമാധ്യമങ്ങളെ സമീപിക്കുകയും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോഴാണ് ഇപ്പോൾ സത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതിന്റെ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വിശ്വാസവും ധാർമ്മികതയും കാത്തു സൂക്ഷിക്കണമെന്ന പൊതുവിശ്വാസത്തിന് നേരെയുള്ള ആക്രമണം കൂടിയായിരുന്നു പ്രസ്തുത വിഷയം. ഇതിൽ സത്യസന്ധതയും വാസ്തവവും ഉയർത്തിപ്പിടിച്ച് നിലപാടെടുത്തപ്പോൾ കേരള കേരളക്കര ഒന്നടങ്കം ഞങ്ങളെ ചേർത്ത് പിടിക്കുകയായിരുന്നെന്ന് കൃഷ്ണകുമാർ വ്യക്തമായി സമൂഹ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. നടൻ കൃഷ്ണകുമാർ സമൂഹ മാധ്യമങ്ങളോട് തങ്ങളുടെ കൂടെ നിന്നവർക്കും പ്രേക്ഷകർക്കും മീഡിയക്കാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണകുമാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.